പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം സമൃദ്ധിയുടെ ഉത്സവകാലമായി ഓണത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുഭവിക്കാൻ കഴിയാവുന്ന വിധത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെക്കുറിച്ചാണ് ചുരുക്കമായി സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ അങ്ങേയറ്റത്തെ നീതീകരിക്കാൻ കഴിയാത്ത കടുത്ത സാമ്പത്തിക ഉപരോധത്തിൽ ഞെരുങ്ങുമ്പോഴും അത്തരം പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ കൈകളിൽ പണമെത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെന്റ് ശ്രദ്ധ പുലർത്തി വരുന്നത്. ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ ഉത്സവബത്തയും ഓണച്ചന്തയും അതുപോലെ ഓണവിഭവങ്ങളും എല്ലാം ജനങ്ങൾക്ക് നൽകി ഒന്നിനും കുറവില്ലാത്ത നിലയിൽ മലയാളികൾക്കാകെ ഓണം ആഘോഷിക്കാൻ, സന്തോഷകരമായ നിലയിൽ ഓണം ആഘോഷിക്കുന്നതിന് അവസരം ഒരുക്കുകയാണ് കേരളത്തിലെ ഗവൺമെന്റ് ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷ, അതുപോലെ ക്ഷേമനിധി പെൻഷൻ, അതെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഓണം സമ്മാനമായിട്ട് എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ് 2 ഗഡു ക്ഷേമ പെൻഷൻ ലഭിക്കുകയാണ്. ഇതിനായി 1700 കോടി രൂപ ഇതിനകം അനുവദിച്ചതായി സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. 62 ലക്ഷത്തിലധികം പേർക്കാണ് ഈ ഓണത്തിന്റെ ഭാഗമായി ഓണത്തിന് മുന്നോടിയായി 3200 രൂപ വീതം പെൻഷനായി ലഭിക്കുന്നത്. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിൻ്റെ പുറമെയാണ് ഈ 2 ഗഡു കൂടി സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ കഴിഞ്ഞ മറ്റന്നാൾ മുതൽ ഇത് ഗുണഭോക്താക്കളുടെ ബുധനാഴ്ച മുതൽ ജനങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. 26,62,000 പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഈ തുക ലഭിക്കുക. മറ്റുള്ളവർക്ക് സംസ്ഥാനത്തെ നൂറുകണക്കായ സഹകരണ ബാങ്കുകൾ വഴി അവരവരുടെ വീടുകളിലെത്തിച്ച് എന്നാണ് ഗവൺമെൻറ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അനുവദിച്ച 2 ഗഡുവിൽ ഒരു ഗഡു നേരത്തെയുള്ള കുടിശ്ശികയാണ്. സാമ്പത്തികമായ അങ്ങേയറ്റത്തെ ഞെരുക്കം കാരണം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി എന്നുള്ളതൊരു വസ്തുതയാണ്. ഇക്കൊല്ലവും അടുത്ത സാമ്പത്തിക വർഷവുമായി ആ കുടിശ്ശികയായ തുക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്ന് മുഖ്യമന്ത്രി തന്നെ സംസ്ഥാന നിയമസഭയിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പിന്തുടർന്നു വരുന്ന വിനാശകരമായ നയങ്ങൾ മൂലം സംസ്ഥാനത്തിന് കടുത്ത സാമ്പത്തിക ഞെരുക്കമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇത്തരമൊരു സാഹചര്യം തുടരുമ്പോഴും നിലനിൽക്കുമ്പോഴും ഓണക്കാലത്ത് ഒരു ഗഡു കുടിശ്ശിക എങ്കിലും നൽകാനുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമാണ്, പാവങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് ഇപ്പോൾ നമുക്ക് പ്രകടമാകുന്നത്. പെൻഷൻ വിതരണത്തിന് ഏറ്റവും വലിയ മുൻഗണന തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ മാസം തോറും പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ മാസത്തെ പെൻഷൻ ഓണം പ്രമാണിച്ച് നേരത്തെ നൽകുന്നതിനാണ് ഗവൺമെന്റ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഇതിനാവശ്യമായ പണത്തിന്റെ ഏതാണ്ട് 98% സംസ്ഥാനം ഗവൺമെന്റ് തന്നെ കണ്ടെത്തുകയാണ്. 2% മാത്രമാണ് കേന്ദ്ര വിഹിതമായി ലഭിക്കേണ്ടത്. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 6,80,000 പേർക്കാണ് ശരാശരി 300 രൂപ വരെ എന്ന നിലയിൽ കേന്ദ്ര സഹായം, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സഹായം ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് കൊടുത്തു വരുന്നത് 1600 രൂപയും ആണ്. ബാക്കി മുഴുവൻ തുകയും സംസ്ഥാന ഗവൺമെന്റാണ് ഇവിടെ കണ്ടെത്തുന്നത്. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്ക് 4000 രൂപ ബോണസായി നൽകുന്നതിന് നടപടി ഗവൺമെന്റ് സ്വീകരിച്ചു. അതുപോലെ തന്നെ ബോണസിന് അർഹതയില്ലാത്ത ജീവനക്കാർക്ക് ഉത്സവബത്തയായി 2750 രൂപ നൽകും എന്നും ഗവൺമെന്റ് ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പതിനായിരക്കണക്കായ സർവീസ് പെൻഷൻകാർക്ക് പ്രത്യേക ബത്തയായി 1000 രൂപ നൽകുന്നതിനും ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാരുണ്ട്. അവർക്ക് പ്രത്യേക ഉത്സവ ബത്ത നൽകുന്നതിനും ഗവൺമെന്റ് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസ് ആയിട്ട് 20,000 രൂപ അനുവദിക്കുന്നതിനും ഗവൺമെന്റ് തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ സംസ്ഥാനത്തെ പാർട്ട് ടൈം കണ്ടിജന്റ് ഉൾപ്പെടെയുള്ള ജീവനക്കാർ, മറ്റു ജീവനക്കാർ, അവർക്കെല്ലാം 6000 രൂപ അഡ്വാൻസായി നൽകുന്നതിനും ഗവൺമെന്റ് തീരുമാനമെടുത്ത് നടപടികൾ നീക്കിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച എല്ലാ കരാർ സ്കീം വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, ജീവനക്കാർക്കും തൊഴിലാളികൾക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവബത്ത നൽകുന്നതിനാണ് ഗവൺമെന്റ് നടപടി സ്വീകരിച്ചത്.
13 ലക്ഷത്തിലധികം വരുന്ന ജീവനക്കാർക്ക് ഈ ഓണക്കാലത്ത് ഈ നിലയിൽ സഹായം എത്തും എന്നുള്ളതാണ് വസ്തുത. ഇവിടെ സംസ്ഥാനത്തെ ഹരിതകർമ്മ സേനയുണ്ട്. അത് അവർക്കും ഉത്സവബത്തയായിട്ട് 1000 രൂപ നൽകുന്നതിനുള്ള നടപടിയും ഗവൺമെൻറ് ഇതിനകം പ്രഖ്യാപിച്ച് നടപടി മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. മലയാളികളുടെ, കേരളീയ ജനതയുടെ ഈ മാവേലിയെ സംബന്ധിച്ച ഓർമ്മയുടെ ഭാഗമായുള്ള ഓണാഘോഷം എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമൃദ്ധിയുടെ ആഘോഷമാക്കുന്നതിനാണ് സർക്കാർ നടപടി സ്വീകരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും കൈകളിൽ ഇതിൻ്റെ ഭാഗമായി പണമെത്തിച്ച് ജനങ്ങളുടെ ഓണാഘോഷം സമൃദ്ധമായി നടത്തുന്നതിന് അവരെ സഹായിക്കുക, അവർക്ക് താങ്ങും തണലുമായി അവരോടൊപ്പം നിലകൊള്ളുക എന്ന സമീപനമാണ് കേരളത്തിലെ ജനകീയ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്.